സുരേഷ് ഗോപി ജയിച്ചത് തന്നെ. ടി.എൻ. പ്രതാപന്റെ നാട്ടുകാരനായ മാധ്യമപ്രവർത്തകന്റെ കുറിപ്പ് ചർച്ചയാകുന്നു.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
സുരേഷ് ഗോപി നേടിയ വിജയത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തരാവാത്തവരാണ് എൽഡിഎഫിലെയും യുഡിഎഫിലെയും പ്രവർത്തകർ. പൂരം കലക്കിയെന്നും സഭയുടെ വോട്ടെന്നും കള്ളവോട്ടെന്നും തുടങ്ങിയ ആരോപണങ്ങളുമായി എൽഡിഎഫും യുഡിഎഫും കളം നിറഞ്ഞാടുമ്പോൾ, തളിക്കുളം സ്വദേശിയും മംഗളം പത്രത്തിന്റെ റിപ്പോർട്ടറുമായ സുരേഷ് തൃശൂർ 2024 ഏപ്രിൽ 25-ന് മുഖപുസ്തകത്തിൽ എഴുതിയ കുറിപ്പാണ് ചർച്ചയാകുന്നത്. തളിക്കുളത്തെ പല വാർഡുകളിലും വോട്ടർമാരുടെ പേരും ക്രമനമ്പറും എഴുതിയ സ്ലിപ്പ് വരെ വിതരണം ചെയ്തില്ലത്രേ. ചെയ്യേണ്ട പണി ചെയ്യാതെ തോറ്റുകഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല എന്നതാണ് തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം ശേഷിക്കെ സുരേഷ് എഴുതിയ കുറിപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. സുരേഷിന്റെ മുഖപുസ്തകത്തിലെ കുറിപ്പ് ഇങ്ങനെ: എൽഡിഎഫ് പ്രവർത്തകർ ആരെ ജയിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വി.എസ്. സുനിൽകുമാറിന് വേണ്ടിയല്ലെന്ന് തോന്നുന്നു. വോട്ടർമാരുടെ വീടുകളിൽ ക്രമനമ്പറും വോട്ടറുടെ പേരും എഴുതിയ സ്ലിപ്പും വിതരണം ചെയ്യുന്നില്ല. പാർട്ടി കുടുംബങ്ങൾ പോലും സ്ലിപ്പ് ചോദിച്ചു വാങ്ങണം. അപരനായി മറ്റൊരു സുനിൽകുമാർ ഉണ്ടായിട്ടും മോഡൽ ബാലറ്റ് പഠിപ്പിക്കുകയോ വീടുകളിൽ കൊടുക്കുകയോ ചെയ്യുന്നില്ല. അതും ചോദിച്ചു വാങ്ങണം. വി.എസ്. സുനിൽകുമാറിനെ വോട്ട് ചെയ്യണമെന്നാഗ്രഹിച്ച് ചിഹ്നം എത്രാമതാണെന്നറിയാൻ മാധ്യമപ്രവർത്തകനെന്ന നിലയ്ക്ക് വോട്ടെടുപ്പിന്റെ തലേന്നായ ഇന്ന് എന്നെ വിളിച്ച് ചോദിച്ചവരുണ്ട്. പിണറായിയുടെ പ്രസംഗം മുഴുവൻ കോൺഗ്രസിന് എതിരെയായിരിക്കെ ഈ വിധം പ്രവർത്തനം കാണുമ്പോൾ എന്തോ അന്തർധാര ഉണ്ടെന്ന് ചിലരെങ്കിലും സംശയിക്കുന്നത് സ്വാഭാവികം.